Hello friends, welcome to your channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് പക്ഷേ മോസ്റ്റ് പോപ്പുലർ റെസിപ്പി തന്നെ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത് north street north Indian street സ്റ്റൈലിൽ papdi chaat recipe തന്നെ വളരെ എളുപ്പത്തിൽ പക്ഷേ ടേസ്റ്റ് മാഷാ അല്ലാ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് ബുദ്ധിമ എളുപ്പത്തിൽ തയ്യാറാക്കാം. നിങ്ങൾക്ക് വിഷ് വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പം നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും നിങ്ങൾ നമ്മുടെ നേരെ വീഡിയോയ്ക്ക് പോവുക. അപ്പോൾ എല്ലാവരും വായോ. ഫസ്റ്റ് ഞങ്ങൾക്ക് ഒരു ഞാനിവിടെ ഒരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി എടുക്കണം കേട്ടോ. ഞാൻ two four two forty M എല്ലിൻ്റെ കപ്പാണ് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദപ്പൊടി, ഇനി ആവശ്യത്തിൽ ഉപ്പും പിന്നെ വൺ ടീസ്പൂണായിട്ട് ഹോമം ചേർക്കണം കേട്ടോ. ഓമം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ക്രഷാക്കി കൊടുത്താൽ ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാ ഫ്ലേവേഴ്സും നല്ല ഇൻഹാൻസ് ആയിട്ട് വരും. ഇത് ഓപ്ഷണൽ ഇല്ല കേട്ടോ. ഇത് എന്തായാലും നമുക്ക് ചേർത്ത് കൊടുക്കാൻ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് നെയ്യ് ഇങ്ങനെ മിക്സാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് നെയ്യ് ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ അങ്ങനെ നമുക്ക് അമർത്തി ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ലഡുവിൻ്റെ പോലെ ഒരുമിച്ച് കണക്ട് മാവ് കളക്റ്റായി വന്ന ഇതേപോലത്തെ. അപ്പോൾ നമുക്ക് നെയ്യ് ചേർത്തത് കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല കട്ടിയായിട്ട്, ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് സോഫ്റ്റ് വേണ്ട, ഒരു മീഡിയം സോഫ്റ്റായിട്ട് നമുക്ക് നന്നായിട്ട് ഡോ കുറച്ച് തിക്നെസ് കട്ടിയായിട്ട് തന്നെ കുറച്ച് വെച്ചാൽ മതി. നന്നായിട്ട് മാവ് നമുക്ക് ഇതേപോലത്തെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ തൊട്ട അവിടെ ബെല്ലൈക്കണിൽ ഓളിൽ ക്ലിക്ക് ആക്കിയാൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. ഇപ്പോൾ ഞാനിവിടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാവിന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ എന്തായാലും റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഭാഗത്തേക്ക് നമുക്ക് മാവ് ഡിവൈഡാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഉരുണ്ട എടുക്കൂലേ, ആ ഉരുണ്ടയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു മൂന്ന് നാല് എത്ര ഉരുണ്ട ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് അത്ര ഉരുണ്ട നമുക്ക്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ നാല് ഉരുണ്ട ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര രണ്ട് കപ്പ് മൈദപ്പൊടി കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പക്ഷേ നിങ്ങൾക്ക് ഈ മാവ് തുറന്ന് വെക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എത്ര എടു ഇങ്ങനെ ഉരുണ്ട എടുക്കുമ്പോൾ പരത്തി എടുക്കുമ്പോൾ ബാക്കി മാവിനൊക്കെ മൂടി വെക്കാം കേട്ടോ, ഡ്രൈ ആവാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ പൊടിയോ അല്ലെങ്കിൽ ഓയിലോ അതൊന്നും ആവശ്യമില്ല, ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, ഒന്നുമില്ല. നല്ല സ്മൂത്തിലായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മൾ ശരിക്കും ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ പരത്തിയെടുക്കാം. പിന്നെ റൗണ്ടായ ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല. ഇതേപോലത്തെ റൗണ്ടിൽ തന്നെ നമുക്ക് പറത്തിയെടുക്കണം, അങ്ങനെ നിർബന്ധിതമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടബിൾ ഉണ്ട് അത് എങ്ങനെ കംഫർട്ടബിൾ ഉണ്ട് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ പറത്തിയെടുത്താൽ മതി. ഇനി ഒരു സ്പൂൺ എടുക്കുക, ഇതേപോലത്തെ ഫോക്ക് സ്പൂണായിട്ട്. എന്നിട്ട് ഇതേപോലത്തെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയിട്ട് നന്നായിട്ട് ഫോക്കാക്കി. പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാരണം എന്താ, നമുക്ക് ഇങ്ങനെ നമുക്ക് പാപ്പടി ഉണ്ടാക്കുമ്പോൾ ശരിക്കും പൊങ്ങി വരാൻ പാടില്ല കേട്ടോ. അത് കാരണം ഞാനിപ്പോൾ ഇതിലേക്ക് ഫോക്കായിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുക്കി കട്ടറോ അല്ലെങ്കിൽ കുക്കി കട്ടറോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡപ്പിൻ്റെ മൂടിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു ബർണിൻ്റെ മൂടി അങ്ങനെ എന്തെങ്കിലും, ഞാനിപ്പോൾ ഒരു കുപ്പിൻ്റെ മൂടി എടുത്തിട്ടുണ്ട്, നെയ്യിൻ്റെ കുപ്പിൻ്റെ മൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ, പക്ഷെ ഒരുപാട് വലുതാക്കണില്ല. ഈ അളവത്തിൽ ഏത് നിങ്ങളുടെ വീട്ടിൽ പിന്നെ എല്ലാ വീട്ടിലും എന്തൊക്കെ ഡപ്പ്, ചെറിയ ഡപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡപ്പിൻ്റെ മൂടി ഇതൊക്കെ ഉണ്ടാവില്ലേ, എല്ലാ വീട്ടിലും അവൈലബിൾ തന്നെ. അല്ലെങ്കിൽ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലത്തെ നമുക്ക് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് തിക്നെസ് വേണ്ട, ഒരുപാട് എന്താ പറയുക തിന്ന് വേണ്ട, മീഡിയം, ഒരുപാട് നൈസ് പരത്തിയെടുക്കണ്ട, ഒരുപാട് കട്ടി വെക്കണ്ട, പാകത്തിൽ നമുക്ക് ഇതിൽ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേപോലത്തെ ഞാൻ എല്ലാ ഭൂരി ഇതേപോലത്തെ നമുക്ക് പാപ്പടി ഇതേപോലത്തെ നമുക്ക് തയ്യാറാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ അടുത്ത ഒരു ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. തുണിൻ്റെ മേലെ ഞാനിപ്പോൾ എല്ലാ പൂരി പരത്തിയിട്ട് ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഈ പൂരി കൂടെ അവിടെ പരത്തിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ മൂടി വെച്ചാൽ മതി കേട്ടോ, തുറന്ന് വെക്കണ്ട, പെട്ടെന്ന് ഡ്രൈ ആയി പോവും. പിന്നെ നമുക്ക് അത്ര റിസൾട്ട് പെർഫെക്റ്റ് കിട്ടുന്നില്ല. അതൊന്ന് പ്രത്യേകിച്ചിട്ട് ഒരു അതൊരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലത്തെ, പക്ഷെ ഇത് വളരെ സിമ്പിളാണ്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ മാഷല്ല നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാ പൂരി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. മാവ് ഓയിൽ ഞാനിവിടെ ചൂടാക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് മാവ് ചൂടാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഓരോരോ പൂരിയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് വലിയ ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല. എത്ര പേസ് ഉണ്ട് അത് എത്ര പേസ് അവൈലബിൾ ഉണ്ട് അതനുസരിച്ച് നമുക്ക് ഇതിലേക്ക് പൂരി ആഡ് ആക്കണം. പിന്നെ ഇതാ നോക്കിക്കണം, നന്നായിട്ട് പ്രസ്സാക്കിയിട്ട് നമുക്ക് ഒരു ഫോക്ക് സ്പൂൺ എടുത്തിട്ട് പ്രസ്സാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പൂരി പൊങ്ങി വരാൻ പാടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കൂടെ ഈ മെത്തേഡ് ഷെയർ ആക്കിയാൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഈ അടുത്ത ബാച്ച് എന്നാ നോക്കിക്കോ. ഇതിലേക്ക് ഞാനിപ്പോൾ നന്നായിട്ട് പ്രസ്സാക്കിയിട്ട് ഈ വീഡിയോയിൽ നിങ്ങളുടെ ഞാൻ ഷെയർ ആക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പൊങ്ങി വരാൻ പാടില്ല എന്നൊക്കെ ഈ പാപ്പടി. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്ന് പ്രസ്സാക്കിയിട്ട് കുളി മറ്റേ ഫോക്കിൻ്റെ പ്രസ്സാക്കിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അത് ഇതാ പൊള വന്നിട്ടുണ്ട്, അതാ പൊള്ളി വന്നല്ലേ പൂരി. പക്ഷേ അങ്ങനെ വരാൻ പാടില്ല. ഇതേപോലത്തെ ഒട്ടനും പൊള വന്നിട്ടില്ലല്ലേ. ഈ ഇതാ നമുക്ക് പെർഫെക്റ്റ് കണ്ടസ് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഈ ടെക്സ്ചർ പെർഫെക്റ്റ് ആണ്. അത് കാരണം ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് നന്നായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ ഇത് ഒരു മാസം വരെ ഒന്നര മാസം വരെ നമുക്ക് സ്റ്റോറാക്കി എടുത്ത് വയ്ക്കുക എയർ ടൈറ്റ് കണ്ടെയ്നറിന്. പിന്നെ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് സ്നാക്സും നല്ല ക്രിസ്പി ഉണ്ട് കേട്ടോ. നന്നായിട്ട് ബലം ഇതൊക്കെ പിടിക്കുക അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. നല്ല കളിക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് നിങ്ങളുടെ ഭാഷയിൽ എനിക്ക് അത്ര എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം. നല്ല ഹാർഡായിട്ട് അങ്ങനെ ബെല്ലം പിടിക്കുക അങ്ങനെ ഇതൊന്നുമില്ല, നല്ല ക്രിസ്പി ഉണ്ട്. പിന്നെ എന്ത് പറയുക, നിങ്ങളുടെ ഭാഷയിൽ നല്ല മുറുമുറോന്ന് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് സ്നാക്സ് ഇതൊക്കെ ആയിട്ട് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സ്വീറ്റ്നെസ് ഇഷ്ടമാണ് അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതിയാവും കേട്ടോ. പക്ഷെ എന്തായാലും തൈര് പഞ്ചസാര സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ട്രഡീഷണലായിട്ട് ഇത് പാപ്പിടി ചാട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ പഞ്ചസാര എന്തായാലും പോണ്ട്. അതേ പെർഫെക്റ്റ് മെത്തേഡ് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അസംബിൾ ആക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരം ഉപ്പ് ഇതൊക്കെ ആക്കിയിട്ട് തൈര് നന്നായി മിക്സാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ ഒരു പ്ലേറ്റിൽ പാപ്പടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മേലെ ഞാനിപ്പോൾ വൈറ്റ് മട്ടർ എന്താ പറയുക ഗ്രീൻ പീസ് കേട്ടോ, സോറി മട്ടർ ഗ്രീൻ പീസ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മേലെ ബോയിൽ പൊട്ടാറ്റോ ക്യൂബ് തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ബ്ലാക്കും മറ്റേ കടല ഉണ്ടാവില്ലേ അത് വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം. പിന്നെ കുറച്ച് കുക്കുംബറോ പിന്നെ ടൊമാറ്റോ പിന്നെ എന്താ നിങ്ങൾക്ക് ഇഷ്ടമാണ് അതനുസരിച്ച് നമ്മൾക്ക് ഗാർണിഷിങ് ആക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഇതാക്കി എടുക്കാം, ഇങ്ങനെ മറ്റേ ആപ്പിളോ മാന്തലിന്. പിന്നെ ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക് വെല്ലുള്ളി, ടൊമാറ്റോ, പിന്നെ വൈറ്റ് മട്ടറോ, വൈറ്റ് ഗ്രീൻ പീസും പിന്നെ ഈ തൈര് ഇതിൽ മേലെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ തൈരിൻ്റെ മേലെ ഞാനിപ്പോൾ ഇടാ മറ മറന്നു പോയത് തന്നെ റോസ്റ്റഡ് ജീരക പൊടി പിന്നെ കുറച്ച് മുളക് പൊടി, അത് വേണമെങ്കിൽ കുറച്ച് സ്പ്രിങ്കിളാക്കിയാൽ മതി കേട്ടോ, ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഗ്രീൻ ചട്നി, പിന്നെ ഇതിലേക്ക് നമുക്ക് ഇടാൻ പോകുന്നത് പുളി, പിന്നെ ശർക്കരൻ്റെ ഖട്ട മിട്ട ഇംലിക്ക പാനി നമുക്ക് പറയണ്ടല്ലേ എൻ്റെ ഭാഷയിൽ. അപ്പോൾ ശർക്കര ഇത് മധുരം, ശർക്കരൻ്റെ പുളിൻ്റെ മധുരം പുളിപ്പ് ആ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഈ മിക്സർ സേമയം പിന്നെ ഇതിൽ മേലെ ചേർത്തിട്ടുണ്ട് കുറച്ച് ഫ്രഷ് മല്ലിയില. അപ്പോൾ ഗ്രീൻ ചട്നി നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന അറിയില്ലേക്ക് ഒരു പിടി മല്ലിയില എടുക്കുക, അതിൽ പകുതി പുതിന ഇല, പിന്നെ പച്ചമുളകും ഇഞ്ചി, തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നാരങ്ങന്റെ നീര് പിഴിഞ്ഞിട്ട് പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ചിട്ട്, ഉപ്പ് നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് എല്ലാം മിക്സിയിൽ ജാറിൽ ചേർത്തിട്ട് കുറച്ച് നല്ല ഐസ് വാട്ടർ ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ മിക് അരച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ചട്നി തയ്യാറായിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഗ്രീൻ ചട്നീൻ്റെ വീഡിയോ ഉണ്ട്. ഞാൻ ലിങ്ക് I ബട്ടണിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ വാച്ചാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ചിട്ട് ഒന്നാമത്തെ ഇതിലേക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് അനാർ മാന്തളിനെ സീഡ്സിൽ മാന്തളിൻ്റെ വിത്ത് അതിലേക്ക് ചേർത്താൽ മതി. അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. വളരെ സിമ്പിൾ തന്നെ, പക്ഷെ കഴിക്കുമ്പോൾ മാഷാ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ ഇത് ഇന്നലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പാനിപ്പൂരി വീട്ടിൽ എങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം, അതിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ കുറേ നോർത്ത് ഇന്ത്യൻ സ്നാക്സ് റെസിപ്പി ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാക്കി കൊടുക്കാം, ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ അവിടെ പോയിട്ട് ഒന്ന് വാച്ചാക്കിക്കോ. നോമ്പ് തുറക്കുമ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ചിട്ട് സിമ്പിളായിട്ട് സ്നാക്സ് തയ്യാറാക്കി എടുക്കുക, വലിയ ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.